മുതൽ തിരിമറി കേസിൽ ശിക്ഷിക്കപ്പെട്ട ആന്റണി രാജുവിനെ പരിഹസിച്ച് ഫ്ലെക്സ് ബോർഡ്. പൂജപ്പുര സെൻട്രൽ ജയിലിന് മുന്നിലാണ് ഫ്ലെക്സ് സ്ഥാപിച്ചത്. ആന്റണി രാജുവിന് സെൻട്രൽ ജയിലിലേക്ക് സ്വാഗതമെന്ന് യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിൽ പറയുന്നു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചന്തു ചന്ദ്രശേഖറുണ്ട്. ചന്തു, എന്തൊക്കെയാണ് ഈ ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ യൂത്ത് കോൺഗ്രസിന്റെ?
നേരത്തെ ആന്റണി രാജുവിനെതിരായ വിധി വന്നതിനു ശേഷം കോടതി പരിസരത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് കണ്ടത്. അതിനുശേഷമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിന് മുന്നിലായി ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ ആന്റണി രാജുവിനെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് വാക്കുകളും ചിത്രവും ഉൾപ്പെടുത്തിയ ഒരു ഫ്ലെക്സ് ബോർഡ് യൂത്ത് കോൺഗ്രസ് ജയിലിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന് തൊട്ട് സമീപത്തായി സ്ഥാപിച്ചിരിക്കുന്നത്. ആന്റണി രാജുവിനെതിരെ വലിയ പ്രതിഷേധത്തിന് വരും ദിവസങ്ങളിൽ കാണേണ്ടി വരുമെന്ന തരത്തിലുള്ള സൂചന നൽകുന്നതായിരുന്നു ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം. എന്തായാലും ആന്റണി രാജു കോടതിയിലെ വിധി വന്നതിനു ശേഷം നെടുമങ്ങാട് നിന്നും ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ അദ്ദേഹത്തിന്റെ നന്ദൻകോടുള്ള ഫ്ളാറ്റിൽ എത്തി. മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം, വിധിക്ക് ശേഷമുള്ള പ്രതികരണത്തിന് വേണ്ടി കാത്തുനിന്നിരുന്നെങ്കിലും മാധ്യമങ്ങളെ ഒഴിവാക്കി അദ്ദേഹം ഫ്ളാറ്റ്.
ശരി, ചന്തുവാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. എന്തായാലും ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. ഫ്ലെക്സ് ബോർഡ് ഉപയോഗിച്ചുള്ള പ്രതിഷേധത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസ് കടന്നിരിക്കുന്നത്. മറ്റു